രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീരാമായണ വിചാര പരമ്പരയിൽ കിഷ്കിന്ധാകാണ്ഡത്തിൽ ബാലിയെ വധിച്ചു. എന്തിനത് ചെയ്തു എന്ന് ബാലി ചോദിച്ചു. ബാലി ചെയ്ത തെറ്റിനെ ഒക്കെ ഭഗവാൻ ചൂണ്ടിക്കാണിച്ചു. മോക്ഷം കൊടുത്തു. മരണസമയത്ത് ദർശനത്തെ കൊടുത്തതായതുകൊണ്ട് കീഴ്ക്കട കാര്യങ്ങളൊക്കെ ബാലി മറന്നു. അങ്ങനെ താര വളരെയേറെ മാറത്തടിച്ചു കരഞ്ഞു. ഉപദേശം കൊടുത്ത് ഭഗവാൻ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ജനിച്ചവരെക്കുറിച്ചോ മരിച്ചവരെക്കുറിച്ചോ ബുദ്ധിയുള്ളവർ ദുഃഖിക്കാറില്ല. ഗതാസൂന അഗതാസൂഞ്ച നാനുശോചന്തി പണ്ഡിത, ഗീതയിൽ ഭഗവാൻ. പിന്നെ ആരെ പറ്റിയാ ദുഃഖിക്കുക? ഒന്നെങ്കിലോ മരിച്ചവരെ കുറിച്ചോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കണേ, വേറെ മൂന്നാമതൊരു കൂട്ടരില്ലല്ലോ. അപ്പം ആരെക്കുറിച്ചും പണ്ഡിതർ ദുഃഖിക്കുന്നില്ല. ഭർത്താവ് ജീവനുമല്ല ആത്മാവുമല്ല. ശരീരത്തിലാകെ രണ്ടല്ലേ ഉള്ളൂ. പിന്നെ മനസ്സാണുള്ളത്, അതില്ലാത്തതുമാണ് നമ്മൾ ഉണ്ടാക്കി ദുഃഖിക്കുക. അപ്പോൾ ഓരോന്ന് സങ്കല്പം മനസ്സുകൊണ്ട് സൃഷ്ടിച്ചിട്ട് ദുഃഖിക്കുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്. അത് അങ്ങോട്ട് വേണ്ടാച്ചാലോ മനുഷ്യൻ്റെ ദുഃഖമില്ലാണ്ട് നമ്മൾ തന്നെയാണ് ദുഃഖത്തിന് കാരണമെന്നാണ് ചുരുക്കം. മുള്ളുള്ള മരത്തിലും കെട്ടിയാണ് പിടിച്ചിട്ട് മേലൊക്കെ മുള്ളു കുത്തണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആരാ കെട്ടിപ്പിടിച്ച്? നമ്മൾ തന്നെ. അപ്പം അതിനെയാണ്ട് വിട്ടാൽ മതി. അപ്പം മനസ്സിനെ ഒന്നിനോട് ചേർക്കാതിരിക്കുക ചുരുക്കം. ഇതാണ് ദുഃഖത്തിന് നിവൃത്തിക്കുള്ള ഒരേ ഒരു മാർഗം, വേറെ മാർഗമൊന്നുമില്ല. തിരിച്ചാവുമ്പോൾ ദുഃഖം ഉണ്ടായേ പറ്റൂ എന്നർത്ഥം, പ്രപഞ്ചത്തോട് ചേർത്ത് വെച്ചാൽ. അതിനുശേഷം എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കുക? ക്രിയായോഗ മാർഗോപദേശം പറഞ്ഞു കൊടുക്കുകയാണ്. നാരദ വ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നതെന്നു കേൾപ്പുണ്ടു ഞാൻ. ലക്ഷ്മണൻ ചോദിക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഭഗവാനെ പൂജ ചെയ്യേണ്ടത് എന്നൊന്ന് മുക്തിപ്രദൻ ഉപദേശിച്ചരുളണം ലോകൈകനാഥ ഭവാനരുൾ ചെയ്കിലോ ലോകോപകാര ആയ ഉപകാര ആകയും ഉണ്ടല്ലോ. ആ പൂജ എന്താണ് യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു.
അപ്പം അവിടെ പറഞ്ഞു ആദ്യമായിട്ട്, കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിലോർക്കിൽ അവസാനമില്ലെന്നറിക നീ. എങ്ങനെ വേണമെങ്കിലും എന്നെ പൂജിക്കാം. ഇത് എത്ര ചെറിയ പൂജയുണ്ട്, വലിയ പൂജയുണ്ട്, അതാണ് അറ്റമില്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു മോരും ഉപ്പിലിട്ടതും കൂട്ടിയിട്ട് നമുക്ക് ഊണയിക്കാം, വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയിട്ടും ഊണയിക്കാം. അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെ വേണിച്ചാൽ അങ്ങനെയൊക്കെ ചെറുതാക്കാം വലുതാക്കാം. 4 വിഭവം വേണോ, 3 വിഭവം വേണോ, 10 വിഭവം വേണോ, 64 വിഭവം വേണോ, ഇടയിലുള്ളത് എങ്ങനെ വേണമെങ്കിലും. പക്ഷെ എല്ലാം ഊണാണ്. ചില ആൾക്കാർ പറയും ഒരു കടുമാങ്ങിയും മോരും കൂട്ടി ഉണ്ണാനാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെയുള്ളവരുണ്ട്. എത്രയോ ആൾക്കാരുണ്ട് എനിക്ക് വിഭവം ആവശ്യമില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. ചില ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ലേശമൊക്കെ വേണം. അപ്പം ഇതൊക്കെ ലക്ഷ്യം എന്താ? വിശപ്പ് മാറുക. ഇതുപോലെയാണ് പൂജാവിധാനം. ഓർക്കിൽ അവസാനമില്ല. എങ്കിലും ചൊല്ലുവൻ സംക്ഷേപമായിട്ടു ഞാൻ. ഇപ്പോഴൊരു മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ വലിയൊരു തെറ്റ് നമുക്ക് അവിടെ പറ്റുന്നത്, ദ്വിജത്വം എന്ന് പറഞ്ഞാൽ ഒരു സമുദായത്തിൽ ജനിച്ച നമ്പൂതിരി ആണ് ബ്രാഹ്മണൻ എന്ന് ധരിക്കുന്നിടത്താ തെറ്റ്. ഇതിൻ്റെ മൂലഭാഷയിൽ ശരിക്കും പറയണത് സ്ത്രീകളെ ശൂദ്രന്മാർ മുതലായിട്ടുള്ളവർ കൂടി എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കുക എന്ന് കേട്ടോളൂ എന്ന് പറഞ്ഞിട്ടാണ് പറയണത്. അപ്പോൾ സ്ത്രീകൾക്ക് പൂജിക്കാം, ശൂദ്രാദികൾക്ക് പൂജിക്കാം. പൂജയ്ക്ക് സമുദായത്തിലുള്ള ജനനം ഒരു അർഹതയായിട്ട് നിശ്ചയിച്ചിട്ടില്ല. നമ്മൾ വളരെ വളരെ മോശ അവസ്ഥയിലാണ് ആ കാര്യത്തിൽ. ഇപ്പം പൂജയൊക്കെ പഠിച്ചിട്ട് ഒരു താണ സമുദായത്തിലത്തെ ആളെ പൂജിച്ച അയ്യേ നമ്പൂരിയല്ലേ എന്നാ ചോദിക്കുക. പിന്നെ എങ്ങനെയാണ് നമ്പൂരാർ വലുതാവാണ്ടിരിക്കുക? എന്താ തെറ്റ്? അപ്പം അവർ ഉപനയനം സ്വീകരിച്ച് ദ്വിജത്വം വേണം, ഉപനയനം സ്വീകരിക്കണം. ഉപനയനം ഒരു സമുദായത്തിൻ്റെ കുത്തകയില്ല. അമ്പൂരാർക്കേ പൂണിടാൻ പാടുന്നില്ല. അപ്പം എല്ലാവരും ഇടുന്നുണ്ട്, അതിൻ്റെ വിധി പ്രകാരമാവണമെന്നേ ഉള്ളൂ. അപ്പം ഇത് സമുദായത്തിൻ്റെ അല്ല, പൂണൂലുള്ളവർക്ക് പൂജിക്കാം എന്നാണ്. അത് വേണത്രേ. അതെന്തേ അമ്പൂരാർക്കേ പാടുന്നില്ല. ആർക്കു വേണമെങ്കിലും ആചാര്യനോട് മന്ത്രം കേട്ടു സാദരം ആചാര്യപൂർവം ആരാധിക്കമാമെടു. ഭഗവാനാണ് പറയണത്. ഗുരുനാഥനോട് ഉപദേശം സ്വീകരിച്ച് പഠിച്ചവർക്കൊക്കെ എന്നെ പൂജിക്കാം. അതിന് സമുദായം ജനനം ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു വിഷയം അല്ല. അതുകൊണ്ട് നിലത്ത് പത്മമിട്ടിട്ട് വിഗ്രഹത്തിൽ, ലോഹത്തിൽ, മരത്തിൽ എല്ലാം എന്നെ ആവാഹിക്കാം, ജലത്തിലും ആവാഹിക്കാം. ഇപ്പം ദേഹശുദ്ധിയൊക്കെ രാവിലെ വരുത്തി വേദതന്ത്രോക്തങ്ങളായിട്ടുള്ള മന്ത്രങ്ങളെ കൊണ്ട് എന്നെ മൂലമന്ത്രം കൊണ്ട് പൂജിക്കുക. ഓം നമോ നാരായണായ എന്നാണ് വൈഷ്ണവ മൂലമന്ത്രം. ഒക്കെ ദേവിക്ക് ശിവന് ശിവനാണെങ്കിൽ ഓം നമ ശിവായാണ്. കാളിക്കൊക്കെ വേറെ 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 മൂലമന്ത്രങ്ങളുണ്ട്. അപ്പം ആ മൂലമന്ത്രം കൊണ്ട് നിത്യകർമ്മം ചെയ്ത് പിന്നെ സ്വകർമ്മണാശുദ്ധ്യർത്ഥമായി ചെയ്യുക സങ്കല്പമാദിയേ. സങ്കല്പം മുതലായിട്ടത് ചെയ്യണം എന്നാണ്. എന്താണ് ഈ സങ്കല്പം? അവിടെ നമ്മൾ ഒരു വിശേഷണമുള്ള പൂജ ചെയ്യുമ്പോൾ നമുക്ക് ഗുണം കിട്ടാൻ നമ്മൾ ആരാണ് എന്ന് ഭഗവാനെ ബോധിപ്പിക്കുക, നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ഭഗവാനോട് ബോധിപ്പിക്കുക, അതൊക്കെ കൂടിയിട്ടാണ് സങ്കല്പം എന്ന് പറയുക. അപ്പം ഇന്ന മന്വന്തരത്തിൽ, ഇന്ന യുഗത്തിൽ, ഇന്ന ഇതിൽ, ഇന്ന വർഷത്തിൽ, ഇന്ന മാസത്തിൽ, ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച ഇന്ന ആൾ ഇതാ പൂജിക്കണു എന്ന് പറയത്രേ. അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് ചുരുക്കം പറയാച്ച ഇന്ന ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്രത്യേക പൂജ നടത്തുന്നത് എന്നും പറയാം. അതിനാണ് സ്പെസിഫിക്കേഷൻസ് കൊടുക്കുമ്പോൾ സങ്കല്പം എന്ന് പറയുന്നത്. ചെയ്യുക സങ്കല്പമാദിയേ. ആ സങ്കല്പം എന്ന് മൂന്നക്ഷരത്തിന് വാക്കിനർത്ഥമുണ്ട്. പൂജയിലത്തെ സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും സങ്കല്പിക്കുക എന്നല്ല. സങ്കല്പം ഒരു പ്രത്യേക ടേമായിട്ടാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇത്ര മന്വന്തരത്തിൽ ഇന്ന ഇന്ന വർഷത്തിൽ ഇന്ന വർഷം ജനിച്ച ഇന്ന നക്ഷത്രത്തിലത്തെ ഇന്ന പേരുള്ള ഭാരതഖണ്ഡേ ജംബൂദ്വീപേ, ഭാരതഖണ്ഡത്തിലെ ജംബൂദ്വീപിൽ വസിക്കുന്ന ഞാൻ ഇന്ന ആഗ്രഹം ഉദ്ദേശിച്ചിതാ ഈ പൂജ അവിടത്തേക്ക് സമർപ്പിക്കുന്നു. ഇതിനാണ് സങ്കല്പം എന്ന് പറയുക. ഫലസിദ്ധി ഉണ്ടാവണമെങ്കിൽ സങ്കല്പം വേണം. ആദ്യം സങ്കല്പം ഉണ്ടാവണം. ആചാര്യനായത് താനെന്നു കൽപ്പിച്ചു. ആചാര്യൻ ഈശ്വരൻ തന്നെയാണ്, രണ്ടും രണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് പ്രതിമയിലെ വിഗ്രഹം കൊണ്ടോ ശില കൊണ്ടോ ഉള്ള വിഗ്രഹത്തിലെ മരം കൊണ്ടൊക്കെ എന്നെ വിഗ്രഹത്തിൽ കാണാം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കും അറിക നീ. അതായത് ഈ പഞ്ചഭൂതങ്ങളുടെ പ്രതീകം ആയിട്ടാണ് പഞ്ച ഉപചാരങ്ങൾ എന്ന് പറയും. ഭൂമി, വെള്ളം, വായു, ആകാശം, അഗ്നി, ഈ പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്തിട്ട് അത്രയൊരു പൂജകൻ പൂജിക്കുന്നത്. ആകാശം എന്ന തത്വത്തിൻ്റെ പ്രതീകമാണ് പുഷ്പം. ഇപ്പം മന്ത്രം ചെല്ലുമ്പോൾ യം ആകാശാത്മന പുഷ്പം സമർപ്പയാമി, ആകാശത്തിൻ്റെ പ്രതീകമായിട്ട് ഇത് പുഷ്പം സമർപ്പിക്കുന്നു. ജലം സമർപ്പയാമി, ജലത്തിൻ്റെ പ്രതീകമായിട്ട് ജലം തന്നെയാണ് സമർപ്പിക്കുക. ഭൂമിയുടെ പ്രതീകമായിട്ട് ഗന്ധം സമർപ്പയാമി, ലം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി, ചന്ദനം മുതലായിട്ടുള്ളതിനെയൊക്കെ സമർപ്പിക്കുന്നത് ഭൂമിയുടെ പ്രതീകമായിട്ടാണ്. രം അഗ്നിയാത്മനാ ദീപം കൽപ്പയാമി. കൊടിവിളക്കിൽ നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട് മണിയടിച്ച് ഇങ്ങനെ കാണിക്കുന്ന കാണുന്നുണ്ടാവും. അതിനാണ് ദീപം കൽപ്പയാമി, അഗ്നിയുടെ പ്രതീക. രം, അതിൻ്റെയൊക്കെ ബീജമന്ത്രം വ്യത്യാസമുണ്ട്. വം വായുആത്മന ധൂപം കൽപ്പയാമി. വായുവിൻ്റെ ബീജമന്ത്രം വം എന്നാണ്. അതെങ്ങനെയാ? ധൂപം, ധൂപക്കുറ്റിയിൽ സാമ്പ്രാണിയോ അങ്ങനത്തെയൊക്കെ ഇട്ട് പുകയ്ക്കുക, ധൂപമാണ് കൽപ്പയാമി. വായുവിൻ്റെ പ്രതീകമായിട്ടാണ് ധൂപം കൽപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം ഈ ഇവയുടെ പ്രതീകമായിട്ട് പഞ്ചോപചാരത്തോടു കൂടിയിട്ട് ശ്രദ്ധയോടു കൂടിയിട്ട് ഗന്ധ, പുഷ്പ, അക്ഷത, ഭക്ഷ്യഭോജ്യാദികൾ. അക്ഷതം എന്ന് പറഞ്ഞാൽ നെല്ലും അരിയും മിക്സ് ചെയ്തതിനാണ് അക്ഷതം എന്ന് പറയുക. അക്ഷതം എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ല. നെല്ലും അരിയും കൂട്ടിയതിനെയാണ് അക്ഷതം എന്ന് പറയുക. അങ്ങനെ മന്ത്രം ഒക്കെ ചൊല്ലി ഭഗവാൻ അഭിമുഖമായിട്ടിരുന്ന് ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം ഭഗവാന്റെ വലത്ത് ഭാഗത്ത് നമ്മളിരിക്കണം എന്നാണ്. ഭഗവാന്റെ വലത്ത് ഭാഗത്താണ് എന്നാണ് കൂടുതലും നോക്കേണ്ടത്. ഇപ്പം നമ്മൾ മിക്കവാറും വടക്കോട്ട് തിരിഞ്ഞിട്ടാവും വരിക. ഇപ്പം കിഴക്കോട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളൊരു വിഗ്രഹം ദേവിയോ ദേവനോ ആകട്ടെ വലത്ത് ഭാഗത്ത് നമ്മളിരിക്കുന്നു. എങ്ങോട്ട് തിരിഞ്ഞിട്ടായിരിക്കുക? വടക്കോട്ട് തിരിഞ്ഞിട്ടായിരിക്കുക. പടിഞ്ഞാട്ട് തിരിച്ചിട്ടുള്ളൊരു പ്രതിഷ്ഠയുടെ വലത്ത് ഭാഗം എവിടെയാവും? ഇപ്പം ദേവൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നാൽ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് നമ്മളിരിക്കണം എന്നാണ്. തെക്കോട്ട് തിരിഞ്ഞിട്ട് ഇരിക്കില്ല. അങ്ങനെയൊക്കെ ഭഗവാനെ വേണ്ട പോലെ പൂജിക്കുക. എല്ലാ തരത്തിലുള്ള നിവേദ്യങ്ങളും എനിക്ക് സ്വീകാര്യമാണ്. 2-3 തരത്തിലുണ്ട് ഈ നിവേദ്യങ്ങളൊന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പഴങ്ങൾ മുതലായിട്ടുള്ളവ, പിന്നെ ഒന്ന് പായസം മുതലായിട്ടത് വെച്ച് നേദ്യം എന്ന് പറയും. വെച്ച് നേദ്യം, വെള്ളനേദ്യം, പായസം എന്നൊക്കെ അഗ്നിയിൽ വേവിച്ചതാണ്. ഇനി മൂന്നാമതൊരു തരത്തിലുള്ളതാണ് പ്രോസസ്ഡ് വിഭാഗങ്ങൾ. കൽക്കണ്ടം, ശർക്കര, ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് കിട്ടണതാണോ ചോദിച്ചാൽ അല്ല, വേവിച്ചതാണോ അതുമല്ല. അങ്ങനെ മൂന്നെണ്ണം എന്ത് വേണമെങ്കിലും ഭക്തിയോട് കൂടിയിട്ട് തന്നെ സ്വീകരിച്ചാൽ, സമർപ്പിച്ചാൽ ഞാൻ സ്വീകരിക്കും. ഭക്തിയാ പുരുഷസൂക്തം കൊണ്ടു മാമടോ. നല്ലൊരു പൂജയാണെന്ന് വെച്ചാൽ പുരുഷസൂക്തം ചെല്ലുന്നത് വളരെ നല്ലതാണ്. ഓം സഹസ്രശീർഷോ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് ഭൂമി മിശ്ചതോ വൃത്വാദ്യതിഷ്ഠൽ ദശാങ്കുലം.
എന്ന് പറയുന്ന വേദത്തിൽ, ഋഗ്വേദത്തിൽ 16 മന്ത്രങ്ങളാണ് പുരുഷസൂക്തം. ഭക്തിയാ ജപിച്ചു മാം ധ്യാനിച്ചു മൗനിയായി ഭക്തവാസം നാഗവല്ലീ ദളാദിയും, നാഗവല്ലി എന്ന് പറഞ്ഞിട്ട് നല്ല സുഗന്ധമുള്ളൊരു പുഷ്പമുണ്ട്, അതുകൊണ്ടും നമസ്കരിച്ച് എന്നെ ഉറപ്പിച്ച് പാദാംബുജത്തിൽ നമസ്കരിക്കുക. പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി മാം ഉറപ്പിച്ച് വിനീതനായി. എന്താണ് എന്നോട് പ്രാർത്ഥിക്കേണ്ടത്? ധനം കിട്ടണം, വീട് കിട്ടണം, ബംഗ്ലാവ് കിട്ടണം, അതല്ല. രക്ഷമാങ്കോര സംസാരാത് ഇതി മുഹൂർത്തുക്ത നമസ്കാരവും ചെയ്തനന്തരം ഘോര സംസാരത്തിൽ നിന്നെ രക്ഷിക്കണമേ എന്നാണ്. സംസാര ദുഃഖമാണ് ഏറ്റവും വലിയ ദുഃഖം, അതിൽ നിന്ന് എന്നെ ഉയർത്തണം എന്നുള്ള പ്രാർത്ഥന. സംസാര ദുഃഖം ബാധിക്കരുത്, ആത്മബോധം ഉണ്ടാവുക, അറിവുണ്ടാവുക എന്നൊക്കെ ആണ് ക്രിയായോഗ ഉപദേശം കൊടുത്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കിഷ്കിന്ധാപുരത്തിൽ വസിച്ച് അരുളണതായിരിക്കുന്ന സുഗ്രീവനോട് ഹനുമാൻ ചില കാര്യങ്ങൾ പറയുകയാണ്. അതായത് ബാലിയെ വധിക്കാൻ രാമൻ തന്നെ സഹായിച്ചു, സുഗ്രീവനോട് അങ്ങേ സഹായിച്ചു, ബാലി വധിക്കപ്പെട്ടു. ഇപ്പം എന്തുകൊണ്ട് എങ്ങനെയാണ് ഇരിക്കണത് സുഗ്രീവൻ? തൻ്റെ രുമയെ കിട്ടിയ സന്തോഷത്തിൽ രാമന് കൊടുത്തതായിട്ടുള്ള വാക്ക് മറന്ന് സുഖലോലുപനായിട്ടിരിക്കുകയാണ്. മുന്നമേ കാര്യം വരുത്തിക്കൊടുത്തത് രാജ്യാഭിഷേകവും ചെയ്തു, മഹാജനപൂജ്യനായി താരയും ഇരുന്നിടു. ഇപ്പം കേമാണ് ഇരുത്ത, എത്ര നാളുണ്ടിരിപ്പിങ്ങനെ എന്നതും. ഇതിപ്പോ എത്ര ദിവസം ഉണ്ടാവും സുഗ്രീവ എന്നൊന്ന് ആലോചിച്ചോളൂ. ഭഗവാന് കൊടുത്ത വാക്കുണ്ടല്ലോ, പാലിച്ചിട്ടില്ലെങ്കിൽ സീതാന്വേഷണത്തിനായി കൊണ്ട് സഹായിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. യച്ചിത്തത്തിൽ ഉണ്ടു തോന്നുന്നു ധരിക്ക നീ, അദ്യവാശോവാ പരശോധവാ, ഇപ്പോഴോ നാളെയോ മറ്റന്നാളോ മൃത്യു ഭവിക്കും, അതിനില്ല സംശയം. ഏതൊരു ബാണം കൊണ്ടാണ് ബാലിയെ വധിച്ചത്? ആ ബാണം ഇപ്പോഴും ഭഗവാന്റെ അവനാഴിയിലുണ്ട്, ഓർത്തോ. വാനരഭാവേന മാനിനീ സക്തനായി പാനവും ചെയ്തു, മതിമറന്നന്നകണ്ട പകലും അറിയാതെ വസിക്കുന്ന കോപ്പുകൾ എത്രയെന്നു നന്നിങ്ങനെ. രാവൂല്ല പകലുമില്ല, കർത്തവ്യത്തെക്കുറിച്ച് ചിന്തയില്ല. ദാ ആ ബാണം കൊണ്ട് ഒരൊറ്റ പ്രയോഗം കൊണ്ട് നടത്തിയാൽ ബാലിയുടെ മാർഗം, അഗ്രജന്തൻ്റെ മാർഗം നീയും അഗ്രജനായ ശക്രാത്മജനെ പോലെ നിഗ്രഹിച്ചിടും. ഭവാനെ ഇന്ദ്രപുത്രനാണ് ബാലി, സൂര്യപുത്രനാണ് സുഗ്രീവൻ. അപ്പം ആ ഗതി നീയും പ്രാപിക്കും.
അപ്പളേക്ക് പേടിയായി സുഗ്രീവന്. സത്യമത്രേ നീ പറഞ്ഞതു നിർണയം ഇത്തരം ചൊല്ലും അമാത്യനുണ്ടെങ്കിലോ വൃത്തീശനാപത്തുമൊന്നും എത്തുകയില്ലല്ലോ. നല്ലത് കണ്ട് അംഗീകരിക്കുന്ന ആളാണ് സുഗ്രീവൻ. അവിടെ ചെറിയതായിട്ടൊന്നിങ്ങനെ കുറേ കാലമായിട്ട് പത്നിയായിട്ട് പിരിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ ഒന്നിങ്ങനെ സുഖിച്ചിരുന്നു. അത് ഏതൊരാളും സാധാരണ ഉണ്ട്. ഇനി ലക്ഷ്മണൻ്റെ ഒരു പുറപ്പാടുണ്ട്. സുഗ്രീവനെ കൊന്നിട്ട് തന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞിട്ട് ആ ലക്ഷ്മണൻ പുറപ്പെടുക. അപ്പോൾ പറഞ്ഞു, അയ്യോ അത് വരുതേ സുഗ്രീവ, അത് ലക്ഷ്മണ, വധ്യനല്ല, കിന്തു ഭീഷണപ്പെടുത്താൻ മാത്രമേ പാടൂ, വധ്യനൊന്നുമല്ല, വധിക്കരുതേ, നിൻ്റെ ദേഷ്യത്തിൽ സുഗ്രീവനെ വധിക്കാൻ പാടില്ല, അതല്ല നമ്മുടെ ആവശ്യം, അവനെ തിരുത്തണം, അത്രേ പാടൂ. അപ്പം ചെറുതായിട്ടൊരു സ്വാതന്ത്ര്യം കുറേ കാലത്തിന് ശേഷം കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ചത് കൊണ്ട് ഭഗവാൻ അതെല്ലാം ക്ഷമിക്കുന്നുണ്ട്, ക്ഷമാശീലനാണല്ലോ. അതുകൊണ്ട് ഈ പറഞ്ഞത് നന്നായി എന്ന് അംഗീകരിക്കുക ചെയ്യണം. ഇങ്ങനത്തെ മന്ത്രിമാരുണ്ടെങ്കിൽ സ്വാമിക്ക് ഒരു ദോഷവും പറ്റില്ല. അതുകൊണ്ട് നന്നായി ഹനുമാൻ അങ്ങ് പറഞ്ഞത്. രണ്ട് പക്ഷത്തിന്റെ ഉള്ളിലാണ്, പക്ഷത്തിനുള്ളിൽ വരേണം കപികുലം. രണ്ടാഴ്ച, ഒരു പക്ഷത്തിന് രണ്ടാഴ്ചയുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇതേ കണ്ട് വിവരം പറഞ്ഞിട്ടില്ലെങ്കിൽ ആരും ജീവിച്ചിരിക്കില്ല. അത് സുഗ്രീവ ആജ്ഞയാണ്. പെട്ടെന്ന് തന്നെ സുഗ്രീവൻ ആജ്ഞ കൊടുത്തു. അനവധി അനവധി വാനരന്മാരെ ഒരുക്കി. അവരെയൊക്കെ അങ്ങനെ വർണ്ണിക്കും, ചെറുതും വലുതും വാല് നീളമുള്ളതും വാല് കുറഞ്ഞതും ശൗര്യമുള്ളതും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പോഴേക്കും ശ്രീരാമൻ സീതയെ ഓർത്ത് ദുഃഖിക്കുന്ന കുറേ ഭാഗം, ചന്ദ്ര നീ എങ്ങനെ കുറച്ച് എന്നെ ആശ്വസിപ്പിക്കൂ, സീതാദേവിയെ ആശ്വസിപ്പിക്കൂ, ജാനകി ദേവി ജീവിച്ചിരിക്കുന്നുണ്ടാവും അതോ വല്ലതും സംഭവിച്ചിട്ടുണ്ടാവോ, ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞാൻ അവന് എന്ത് വേണമെങ്കിലും കൊടുക്കാം. പ്രകാരം ചന്ദ്ര ശീതാംശുക്കളാൽ അവളെ ചെന്നു മന്ദമന്ദം തലോടി തലോടി തഥാ വന്നു തടവീടുക എന്നെയും സാദരം. ദേവിയെ തടവുക, എന്നെയും തടവുക, രണ്ടുപേരും വിരഹദുഃഖത്തിലാണല്ലോ ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ദുഃഖത്തോടു കൂടിയിട്ടിരിക്കുമ്പോൾ ലക്ഷ്മണൻ സമാധാനിപ്പിക്കണു. ലക്ഷ്മണൻ ഒരു ഘട്ടത്തിലാണ് തിരിച്ചങ്ങോട്ട് സമാധാനിപ്പിക്കുന്നത്. എന്തായാലും ആ സുഗ്രീവനെക്കുറിച്ചും രാമൻ ദുഃഖിക്കുകയാണ്. വക്തം കൃതജ്ഞനത്രേ സുമിത്രാത്മജ വന്നു ശരൽക്കാലം എന്നതു കണ്ടവൻ വന്നീലയല്ലോ പറഞ്ഞവണ്ണം സഖി. സീതാന്വേഷണത്തിന് സഹകരിക്കാം ഉത്സാഹിക്കാം എന്ന് പറഞ്ഞ് വന്നില്ലല്ലോ. ശരൽക്കാലം കഴിഞ്ഞു, ശരൽക്കാലത്തൊരു അവധി കൊടുത്തതാണ് ഭഗവാൻ. ഇതാ അത് കഴിഞ്ഞിരിക്കണു, ഹേമന്തം വരികയാണ്, എന്നിട്ടും കണ്ടുവോ?
സ്വതേ ആ കാലം ഒന്നിനും പറ്റിയതല്ല ഈ മഴക്കാലവും ശരത്കാലവും ഒന്നും. അതാണ് അപ്പോൾ വേണ്ടാന്ന് വെച്ചത്. അത് കഴിഞ്ഞിട്ടും സുഗ്രീവന് ഒരനക്കവും ഇല്ല. ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുണ്ട് സുഗ്രീവനോർക്ക നീ. കാര്യം കഴിഞ്ഞാൽ മറക്ക, കൃതജ്ഞത കാണിക്കുന്നതിൽ കേമൻ തന്നെയാണ് സുഗ്രീവൻ എന്നതാ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു കാര്യന്റെ വധ്യനായൊരു സുഗ്രീവനെ സത്തരം മിത്വാ വിട കൊള്ളുവാൻ അദ്യ തമാന്തികം നാജ്ഞാപയാശുമാം എന്നു പറഞ്ഞതിപ്രാജ്ഞനായൊരു സുമിത്രാതനയനും. ഏട്ടാ, അങ്ങയുടെ ഓർഡർ കിട്ടുക വേണ്ടു സുഗ്രീവനെ, അങ്ങയുടെ കാക്കൽ ഇവിടെ കൊടുന്ന് ഞാൻ തരാം, ഞാൻ കൊണ്ട് വരുത്തും, അതിനുള്ള ആജ്ഞ എനിക്ക് ഏട്ടൻ പറഞ്ഞാലേ ചെയ്യാൻ പറ്റൂ. Give me order so that I will do it. ആ സുഗ്രീവനെ ഞാൻ കൊണ്ടുവന്ന് തരാം. എന്ത് വേണമെങ്കിലും സുഗ്രീവനെ കൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ തട്ടിക്കളഞ്ഞാൽ മടിക്കണ്ട. വാക്ക് പറഞ്ഞാൽ പാലിക്കണ്ടേ. വലിയ ഉപകാരമാണല്ലോ ചെയ്തത്. ബാലിയെ വധിച്ചു കൊടുത്തു, സുഗ്രീവനത്തെ രാജാധിപത്യം കിട്ടി. ഇത്തരം ചൊല്ലുന്നതും കേട്ടുകൊണ്ട് നീ വേഗേന വന്നാൽ അതിൻ അനുരൂപമാകൂതമോർത്തു കർത്തവ്യം അനന്തരം. ഹന്തവ്യനല്ല സുഗ്രീവൻ മമ സഖി. അയ്യോ, എൻ്റെ സഖിയാണ് സുഗ്രീവൻ, ഹന്തവ്യനല്ല, തീർച്ചയായിട്ടും അവനെ നമുക്ക് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. പക്ഷെ പറഞ്ഞ് തിരുത്തണം. കിന്തു ഭയപ്പെടുത്തിയിടുകന്നേ വരൂ, ബാലിയെ പോലെ നിനക്കും വിരവടുകാലപുരത്തിന് പോകാമറിക നീ. ഇത് പറഞ്ഞ് പേടിപ്പിക്കുക, ചെയ്യരുത് എന്നങ്ങനെ പറഞ്ഞ് എന്താണ് തിരിച്ചു പറയണത് നിനക്ക് എന്നോട് വന്നിട്ട് പറയാം, ലക്ഷ്മണ ഉടനെ ഏതായാലും അവനെ ഒന്ന് ഓർമ്മിപ്പിക്കണം എന്നും പറഞ്ഞ് സുഗ്രീവൻ്റെ അടുത്തേക്കാണ് പോവുകയാണ്. ആ ശബ്ദങ്ങളൊക്കെ കോലാഹലത്തോടു കൂടി ഉണ്ടാക്കി വൃക്ഷങ്ങളൊക്കെ അങ്ങനെ ഇലക്കി ഭൂമി ഇങ്ങനെ കുലുക്കിക്കൊണ്ട് ലക്ഷ്മണൻ പുരുട്ടി മിഴിച്ച കണ്ണുകളോട് കൂടിയിട്ട് ചെന്നപ്പോൾ തന്നെ വാനരന്മാർ മുഴുവൻ പേടിച്ചു. ചക്രുക്കിലികിലാ ശബ്ദം പരവശാൽ വിപ്രോപരി പാഞ്ഞു കല്ലും മരങ്ങളും വിഭ്രമത്തോട് കയ്യിൽ പിടിച്ചേവരും പേടിച്ച് മൂത്രമലങ്ങൾ വിസർജിച്ചു. ഭയപ്പെട്ട് ചിലരൊക്കെ മൂത്രമലങ്ങൾ വെച്ചാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അവർക്ക് തോന്നി. വേഗം പ്രീതനായ ആശ്ലേഷവൻ ചെയ്തവനോട് ജാതവേദം സുമിത്രാത്മജൻ ചൊല്ലിനാൻ. ഗച്ഛവർത്തം പിതൃവ്യനെ കണ്ടു ചൊല്ലിച്ചെയ്ത കാര്യം പിഴയ്ക്കുമെന്നാശു നീച്ഛയായുള്ളത് ചെയ്ത് മിത്രത്തെ വഞ്ചിച്ചാൽ അനർത്ഥ വിളംബിതം വരൂ. താര അവിടെ വന്ന് ഇടപെട്ടു. എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? താരാധിപാനനെ പോകേണമാശു നീ താരേ മനോഹരേ ലക്ഷ്മണൻ തന്നുടെ ചാരത്തു ചെന്ന് കോപത്തെ ശമിപ്പിക്ക സാരസ്യസാരവാക്യങ്ങളാൽ. ഒരു സൈക്കോളജിയാണ്. ഗുണഗണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു പുരുഷൻ ആണത്രേ സ്ത്രീയെ ദേഷ്യപ്പെടാതിരിക്കുക. സ്ത്രീകളോട് അത്ര ക്രൂരത കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് താരേ, ലക്ഷ്മണൻ്റെ ദേഷ്യത്തെ ശമിപ്പിക്കാൻ ഇപ്പം നീ ചെല്ലുകയായിരിക്കും നല്ലത്. എന്നോട് മറുത്ത് പറയില്ല, സ്ത്രീയല്ലേ.
പേടിച്ചു കഴിഞ്ഞു സുഗ്രീവൻ, പകുതിയായിക്കഴിഞ്ഞു പേടിച്ചിട്ടേ. താര വന്നു, എന്താണ് പുറത്ത് നിൽക്കുന്നത്, അകത്തേക്ക് വരൂ ലക്ഷ്മണ. കാര്യങ്ങളൊക്കെ പറഞ്ഞു. പൊതുവേ വാനരന്മാർക്ക് ചാബല്യം കൂടും, ചാബല്യമേറി മിജാതികൾക്ക് ഓർക്കണം. നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ കോപിച്ചാൽ പിന്നെ ഞങ്ങൾ ബാക്കിയുണ്ടാവുമോ? ഒരിക്കലും അത് സംഭവിക്കില്ല. വേണ്ട കാര്യങ്ങൾ ചെയ്യാം. വാക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ സുഗ്രീവനത് ചെയ്തിരിക്കും. ആ സുഗ്രീവൻ രാമൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. വാദ്യഘോഷങ്ങളോടുകൂടിയൊക്കെ പുറപ്പെട്ടു. പറയുകയും ചെയ്തു, സീതാന്വേഷണത്തിന് തയ്യാറാക്കിയിട്ടുള്ള വാനരന്മാരെ കണ്ടാലും ദാ എന്നങ്ങനെ കാണിച്ചു കൊടുത്തു. പർവ്വതതുല്യ ശരീരികളേവരും മുർവീപതേ കാമരൂപികൾ എത്രയും ഗർഭം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം അടക്കുവാൻ വന്നവർ. രാവണനല്ല, അതിൻ്റെ അപ്പുറത്തെ രാക്ഷസന്മാരുണ്ടെങ്കിൽ അവരെ പേടിച്ചൊന്നുമല്ലാത്തവരാക്കി തീർക്കാൻ മഹാബലന്മാരും പല നിറത്തിലും പല കഴിവ് പല ആകൃതിയിൽ പലതരത്തിലുള്ള വീര്യം ഉള്ള വാനരന്മാർ 60,000 കോടി എന്നൊക്കെയാണ് പറയണത്. അനവധി വാനരന്മാരിതാ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, രണ്ടാഴ്ചക്കുള്ളിൽ വിവരം തരണം എന്നവരോട് പറയുകയും ചെയ്തു. അങ്ങനെ ആ വാനരന്മാർ സീതാന്വേഷണത്തിന് അങ്ങനെ പുറപ്പെടുകയാണ്. അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു വെള്ളം അന്വേഷിച്ചിട്ട് സ്വയംപ്രഭയുടെ ഒരു താവളത്തിലെത്തി. സ്വയംപ്രഭ വിശ്വകർമാവിൻ്റെ പുത്രിയായിട്ടുള്ള ഹേമയുടെ സുഹൃത്താണ്. അപ്പോൾ അവർ ഉണ്ടാക്കി കൊടുത്താണ് മനോഹരമായിട്ടുള്ള ഒരു ഗുഹ. അതിൽ ഒരുപാട് ജലങ്ങൾ, മധുരമുള്ള പഴങ്ങൾ, പല അത്ഭുതങ്ങൾ, പല സൗകര്യങ്ങൾ ഒക്കെ അതിലുണ്ട്. ഈ പക്ഷികൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറന്നു പോയപ്പോൾ അവരുടെ ചിറകിൽ നിന്ന് വെള്ളം വീണപ്പോൾ ഇതിൽ ജലമുണ്ട് എന്നവർ കണ്ടെത്തുകയാണ്. നല്ല ജലം ഇതിലുണ്ടെന്ന് നിർണയം. എന്നാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നാലോ? വല്ലാത്ത ഇരുട്ട്, ദാഹം പൊറാഞ്ഞു, ജലകാംക്ഷയാവന്നു മോഹേന ഗക്കരം പൊക്കിതറിയാതെ. അവിടെ സ്വയംപ്രഭ തപസ്വീപ ആരാണ് നിങ്ങളെന്ന് ചോദിച്ചു. വെള്ളത്തിനന്വേഷിച്ച് വന്നവരാണ് ഞങ്ങൾ, സീതാന്വേഷണത്തിന് പോവുകയാണ്, ഒരിക്കലും കണ്ടു കിട്ടിയില്ല. അപ്പോൾ സ്വയംപ്രഭ പറഞ്ഞു, ത്രേതായുഗത്തിൽ ദശരഥൻ വരുമ്പോൾ കാണാനായിട്ട് പറ്റും രാമനെ. അന്ന് നാരായണപദത്തിനോട് ചേരാനും യോഗിഗമ്യം സനാതനം, യോഗിഗമ്യം സനാതനന്മാർക്ക് എത്തിച്ചേരാവുന്ന സ്ഥലത്തേക്ക് നിനക്ക് പോവാം. ശ്രീരാമദേവനെ കണ്ടു വണങ്ങുക, നാരായണസ്വാമി തന്നെ രഘുത്തമൻ എന്നൊക്കെ എന്നോട് അന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ ശ്രീരാമചന്ദ്രനാണ് എന്നുണ്ടെങ്കിൽ ഒക്കെ ഹേമ അന്ന് അനുഗ്രഹിച്ചതാണ്. ഞാൻ വളരെ ധന്യനാണ് അങ്ങ് ശ്രീരാമനാണെങ്കിൽ. തീർച്ചയായിട്ടും ശ്രീരാമനാണെന്ന് ഉറപ്പായി. അവിടെ കുറേ സ്തുതിയൊക്കെ ഉണ്ട്. ദാസീതവാഹൻ രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമാദയാനിധേ കാൺമതിനായി കൊണ്ടുവന്നേൻ ഇവിടെ ഞാൻ സാമ്യമില്ല ജഗൽപതേ ശ്രീപതേ.
ഇങ്ങനെ തപസ് ചെയ്തവർക്ക് മാത്രം ദർശനം കൊടുക്കണം. പുണ്യാത്മാക്കൾക്ക് കാണാൻ കഴിയുന്നതും ആദ്യനും ആരാലും അറിയപ്പെടാൻ സാധിക്കാത്തതും സർവലോകങ്ങളിലും അന്തർബഹിസ്ഥിതം സർവഭൂതേഷ്വപി ഉള്ളിലും പുറത്തും നിറഞ്ഞ് വിളങ്ങുന്നതായ മായാമനുഷ്യനായിട്ട് സർവേശ്വര, അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം. അജ്ഞാനികൾക്ക് എങ്ങനെയാണ് സച്ചിന്മയനായിരിക്കുന്ന അവിടുത്തെ അറിയുക? ജ്ഞാനവും പൂർവപുണ്യവും ഭക്തിയുള്ളവർക്ക് ശ്രീ നാരായണ തവ ശ്രീപാദ ദർശനം ശ്രീരാമ മോക്ഷേക ദർശനം കേവലം ജന്മമരണഭീതാനാം അദർശനം. ഈ ലോകത്തിനെ തന്നെ ചിന്തിച്ച് ജനനോ മരണത്തിൽ കടന്ന് തിരിയണവർക്ക് അങ്ങയെ കിട്ടൂല, കണ്ടനുഭവിക്കാനും സാധിക്കില്ല. രാമരാമേതി ജപിക്കയില്ലൊന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ. സംസാരികൾക്ക് രാമനാമം നാവുമ്പിൽ വരില്ല. അവിടെ എനിക്കത് ചെല്ലാനായിട്ട് സദാ സാധിക്കണേ ഭഗവാനെ. ഭക്തി ഉണ്ടാവണം, വേറെ യാതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതൊക്കെ ആവശ്യത്തിനാണ് അങ്ങയുടെ അവതാരം പലതും പലതും പറയും. മൈഥിലി ഭാഗ്യസിദ്ധിക്കെന്നു ചിലർ സീതയുടെ ഭാഗ്യമാണെന്ന് ചിലർ പറയും, ദുഷ്ടരെ വധിക്കാനാണെന്ന് വേറെ ചിലർ പറയും, ഭൂഭാരനാശത്തിനാണെന്ന് ചിലർ പറയും, ധർമ്മം രക്ഷിക്കാനാണെന്ന് ചിലർ പറയും. ഇതൊക്കെ ആർക്കാണ് സർവേശ്വര പറയാനറിയാം? നമുക്കത്ര എന്ത് തർക്കിക്കാനോ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ചെയ്യാനോ, ദേവശത്രുക്കളായിട്ടുള്ള അസുരന്മാരെ വധിക്കാനെന്ന് വേറെ ചിലർ, എനിക്കതൊന്നും അറിയില്ല. തർക്കവിഷയങ്ങളെപ്പറ്റി ചിന്തിക്കാനുള്ള അറിവ് എനിക്കില്ല. ഒന്നെനിക്കറിയാം, അതെന്താ അത്? ഏതൊരാളങ്ങയുടെ നാമം ജപിക്കുന്നുണ്ടോ, ഏതൊരാൾ അങ്ങയിൽ തന്നെ ലയിച്ച അന്യഭാവത്തെ ത്യജിച്ച് ജീവിക്കുന്നുണ്ടോ, അവർക്ക് ദുഃഖമില്ല. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്, വേറൊന്നും എനിക്കറിയില്ല. തൻ മഹാമായാഗുണബദ്ധനാകയാ ചിന്മയമായ ഭവസ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ള വണ്ണം അറിഞ്ഞിടുന്നതെങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതുമകം. പിന്നെ സ്വരൂപത്തെ ഇങ്ങനെ വർണ്ണിച്ചു. ഭക്തിയുള്ളവർക്ക് ദുഃഖം ഉണ്ടാവില്ല. കൃഷ്ണ അല്ലെങ്കിൽ രാമ എന്ന് വിളിക്കാനേ എനിക്കറിയുള്ളൂ. രാമനാമം ജപിക്കാനായിട്ട് സാധിക്കണേ. സ്തുതികളൊക്കെ കേട്ടു. അങ്ങനെ ബദരിയിലേക്ക് പോയിട്ട് ഏവം ഭവിക്ക നിനക്ക് മഹാഭാഗ്യേ ദേവി പോക ബദര്യാശ്രമസ്ഥലേ. ബദര്യാശ്രമത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞ് സ്വയംപ്രഭയെ അയക്കുകയും ചെയ്തു. അവിടുന്ന് പുറത്ത് കിടക്കാനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. ശ്രീരാമദേവനെ ധ്യാനിച്ചിരുന്നുടൻ നാരായണപദം പ്രാപിച്ചിതവ്യമൊടുവിൽ മുക്തിയെ പ്രാപിക്കുകയും ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് സമ്പാദി വാക്യം, സമുദ്രലംഘനം മുതലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാനത്തേക്ക് പ്രവേശിക്കുകയാണ്. പൂർവന്രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം തമുദ്ധരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണ നിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.